സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇണങ്ങുന്ന ബ്രാൻഡഡ് ഇന്നർവെയേഴ്സും ഔട്ടർവെയേഴ്സുമായി V Star Innerwear and Outerwear showroom Mannarkkad പ്രവർത്തനം ആരംഭിച്ചു. 58-ാമത്തെ ബ്രാഞ്ചാണ് മണ്ണാർക്കാട് കോടതിപ്പടി പാറക്കൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. റീറ്റെയിൽ ഹെഡ് വിജേഷ് കൃഷ്ണ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയിലെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് മണ്ണാർക്കാട് ആരംഭിച്ചത്. വി സ്റ്റാർ ഒരു ബ്രാൻഡാണ്. 30 വർഷത്തെ ബിസിനസ് പാരമ്പര്യവുമായാണ് കേരളത്തിനകത്തും പുറത്തുമായി 58 ഷോറൂമുകൾ പ്രവർത്തിക്കുന്നത്. ഷോറൂമിന്റെ വിശേഷങ്ങൾ റീറ്റെയിൽ ഹെഡ് വിജേഷ് കൃഷ്ണ പങ്കുവച്ചു.
ഇപ്പോൾ പ്രിയങ്ക ഓൾറെഡി പറഞ്ഞു, നമ്മളിത് 58-ാമത്തെ ഷോറൂമാണ്. കേരളത്തിലെ മാത്രം 56 ഷോറൂമായി. പിന്നെ തമിഴ്നാട് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. പാലക്കാട്ടിലെ മൂന്നാമത്തെ ഷോറൂമാണ്. അപ്പോൾ ഇങ്ങനെ 58 ഷോറൂം ഇന്നത്തെ കാലത്ത് നിങ്ങൾ പല ആൾക്കാരും ബിസിനസ് ചെയ്യണ കാരണം കൊണ്ട് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു ഷോറൂമൊക്കെ നടത്തിക്കൊണ്ടുപോവുക, 30 വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിലനിന്ന് പോകുക എന്ന് പറയുന്നത് വലിയൊരു ചലഞ്ചിങ് ആണ്. അതിന് നമുക്കെപ്പോഴും സപ്പോർട്ടായിട്ടും അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കസ്റ്റമേഴ്സാണ്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രോഡക്റ്റിൽ അർപ്പിച്ച വിശ്വാസം, കോൺഫിഡൻസ്, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് തരുന്ന ആ ഒരു സ്നേഹം, അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ 30 വർഷമായിട്ട് ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതും 58 ഷോറൂംസ് ഓപ്പൺ ചെയ്യാൻ പറ്റിയതും. അപ്പോൾ അതിന് ആക്ച്വലി ഇത് വി സ്റ്റാർ പറയുന്ന ബ്രാൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒന്നുകൂടി ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ വീഗാർഡ്, അതേപോലെ വണ്ടർല, വീഗാലാൻഡ്, ഇതിൻ്റെയൊക്കെ ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്ന ടെക്സ്റ്റൈൽ ഡിവിഷനാണ് വി സ്റ്റാർ. ഷീല കൊച്ചൗസേപ്പാണ് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ. അപ്പോൾ മാമിൻ്റെ അണ്ടറിലാണ് നമ്മൾ ഇത്രയും ഇങ്ങനെ സക്സസ് ജേണി കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പാഷൻ നമ്മൾക്ക് എല്ലാ താഴേക്കിടയിലുള്ള എല്ലാ സ്റ്റാഫിലേക്കും എത്തിക്കാൻ പറ്റും. അത് കാരണം എത്തിക്കാൻ പറ്റി. അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ ഇപ്പോൾ ഇവിടുത്തെ ഫ്രാഞ്ചൈസി പോളച്ചൻ സീസൺ ഡൈസ്, അവരെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ രണ്ടാമത്തെ ഷോറൂമാണ്. എനിക്ക് തോന്നുന്നു മാനന്തവാടിയിലാണ് ഫസ്റ്റ്, സുൽത്താൻ ബത്തേരിയാണ് ഫസ്റ്റ് ഷോറൂം, ഇത് രണ്ടാമത്തെ ഷോറൂമാണ്. അപ്പോൾ ഞങ്ങളുടെ ജേണിയിൽ എനിക്ക് തോന്നുന്നു 2 വർഷത്തോളമായിട്ട് ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരാണ്. അപ്പോൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുക ഞങ്ങളുടെ ഈ സക്സസ്സിലെ ഭാഗമൊക്കെ പറയുന്നതിന് thank you so much, വിശ്വാസം അർപ്പിച്ചതിനും കൂടെ നിന്നതിനും. അപ്പോൾ ഇനിയും ആ യാത്ര മുന്നോട്ട് പോകട്ടെ, കൂടുതൽ ഇതിലേക്ക് എത്തിക്കട്ടെ എന്ന് പറയാം. പിന്നെ അതുപോലെ മണ്ണാർക്കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കുറെ കാലമായിട്ട് മണ്ണാർക്കാട് ഒരു ഷോറൂം തുറക്കണം എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കായിരുന്നു. കാരണം മണ്ണാർക്കാട്ടിൽ വി സ്റ്റാറിന് നല്ല പ്രസൻസ് ആണ്. ഏത് ഷോറൂമിൽ പോയി കഴിഞ്ഞാലും വി സ്റ്റാറിന്റെ പ്രൊഡക്റ്റ് ഇല്ലാത്തില്ല. കസ്റ്റമേഴ്സ് നന്നായിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. എല്ലാവരുടെയും നല്ല ബിസിനസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ഷോറൂം കൂടി കുറെ പ്രൊഡക്റ്റുകൾ കൂടി പരിചയപ്പെടുത്താനും അല്ലെങ്കിൽ ഷോക്കേസ് ചെയ്യാനും പറ്റുന്ന ഒരു ഷോറൂം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കുറെ കാലമായിട്ട് നോക്കുന്നു. പിന്നെ നമുക്കറിയുന്ന പോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു നമുക്ക് പറ്റിയൊരു സ്ഥലം കിട്ടാനുള്ള കുറെ കാലമായിട്ട് ഒരു വർഷത്തോളമായിട്ട് പല പല സ്ഥലങ്ങൾ നമ്മൾ നോക്കി നടന്നു. അങ്ങനെയൊക്കെ അവസാനമാണ് നമ്മൾ സാറിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ ബിൽഡിംഗ് ഓണർ ഇർഫാൻ. അപ്പോൾ ഇവരായിട്ടുള്ള ഇൻട്രാക്ഷൻസ്, പിന്നെ അതങ്ങനെ ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഡീലിലേക്ക് ക്രാക്ക് ചെയ്യാനും അങ്ങനെ മണ്ണാർക്കാടിൽ വി സ്റ്റാർ ഷോറൂം എന്നുള്ളൊരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാനും പറ്റി.
ഫ്രാഞ്ചൈസി മാനേജർ പോളച്ചൻ, മാർക്കറ്റിംഗ് ടീമിലെ പ്രിയങ്ക, വ്യാപാരി പ്രതിനിധികളായ രമേശ്, പൂർണിമ, അക്ബർ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ 8590628984 എന്ന നമ്പറിൽ വിളിക്കാം.